സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ വന്നുപോയ പരാമർശത്തിന് പേരിൽ പരസ്യമായി ഖേദപ്രകടനം നടത്തി സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ലഹരി വിഷയത്തിൽ കേരള സർക്കാർ സ്വീകരിക്കുന്ന നടപടികളുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു കുറിപ്പിൽ അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഈ കുറിപ്പിലെ പരാമർശത്തിന്റെ പേരിലാണ് താരം ഇപ്പോൾ ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ വാക്കോ പ്രവൃത്തിയോ മറ്റൊരാളെ വേദനിപ്പിച്ചാൽ അവരോട് മാപ്പ് പറയാൻ യാതൊരു മടിയും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്റെ എഴുത്ത് വിശ്വകർമ്മ സമുദായത്തിലെ ഒരു വിഭാഗത്തിന് വേദനയും വിഷമവും ഉണ്ടാക്കിയെങ്കിൽ നിങ്ങളോട് ഞാൻ ഹൃദയത്തിൽ നിന്നും മാപ്പ് പറയുന്നു എന്നാണ് അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. എന്റെ അച്ഛൻ പഠിച്ചതും ചെയ്തതും ആശാരിപ്പണിയും മേശിരിപ്പണിയുമാണ്. സൗദിയിൽ 15 വർഷം ചെയ്ത ജോലിയും പിന്നീട് നാട്ടിൽ ചെയ്ത ജോലിയും ഇത് തന്നെയാണ്. 7 വർഷം മുൻപ് 2 നിലയിലുള്ള കെട്ടിടത്തിന്റെ മുകളിൽ തട്ടിന്റെ പണി ചെയ്യവേ പലക ഇളകി പുറത്തടിച്ചു താഴെ റോഡിലേക്ക് വീണ് ഒരു വർഷത്തോളം മെഡിക്കൽ കോളേജിൽ കിടപ്പിലായ, പിന്നീട് ജോലി ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്ന ആളാണ് എന്റെ അച്ഛൻ. അതുകൊണ്ട് ഞാൻ എഴുതിയത് ആരെയും ആക്ഷേപിക്കുക എന്ന ചിന്തയിലായിരുന്നില്ല, മറിച്ച് നമ്മുടെ നാട്ടിൽ കാലങ്ങളായി പറയുന്ന ഒരു തമാശ ആവർത്തിച്ചു എന്ന് മാത്രം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. പണിയെടുക്കാതെ കറങ്ങി നടക്കുന്ന ആശാരി ചേട്ടന്മാരെ ചോറ് റെഡിയായി എന്ന് പറഞ്ഞൊന്നു വിളിച്ചാൽ അപ്പോൾ തന്നെ ഉളി രാഗി പണിയോട് പണിയാണ്. അതാണ് ഇപ്പോൾ കേരള പോലീസും എക്സൈസും ചെയ്തു കൂട്ടുന്നത് എന്ന തരത്തിലായിരുന്നു അഖിൽ മാരാറിന്റെ പരാമർശം. അതേസമയം പറ്റിയ തെറ്റിന് ക്ഷമ പറഞ്ഞ അഖിൽ മാരാറിനെ അഭിനന്ദിച്ച് നിരവധി ആളുകളാണ് കമന്റ് ബോക്സിൽ രംഗത്ത് വന്നിരിക്കുന്നത്. വളരെ ശരിയാണ്, ചോറുണ്ണാൻ വിളിക്കുമ്പോൾ ആശാരി രണ്ടടി കൂടുതൽ അടിക്കും എന്നൊരു വാമൊഴി വർഷങ്ങളായി ഉള്ളതാണ്. അതിൽ ഇത്രയ്ക്ക് രോഷം കൊള്ളാൻ ഒന്നുമില്ല, ഞാനും ഒരു ആശാരി കുടുംബത്തിലേതാണ് എന്നാണ് ഷീല VK എന്നയാൾ കമന്റിൽ കുറിച്ചിരിക്കുന്നത്.